അങ്ങനെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ ഡാൻസ് മാരത്തോണിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ആര്യനോടാണ് ആദ്യം ചോദിക്കുന്നത്. ഏറ്റവും അധികം കോയിൻ ലഭിച്ചത് നമ്മുടെ ആര്യന് തന്നെയാണ്. എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ് എന്ന് ചോദിച്ചപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, എനിക്ക് കുറച്ചും കൂടെ ഫ്രീ ആയിട്ട് നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചു ലാലേട്ടൻ എന്ന് പറയുന്നുണ്ട്. ആ കഴിഞ്ഞ ഒരാഴ്ചത്തെക്കാട്ടി നന്നായി കാഴ്ചവെക്കാൻ സാധിച്ചില്ലേ എന്ന് പറയുന്നുണ്ട്. ആര്യൻ ചിരിച്ചുകൊണ്ട് ആന്ന് തന്നെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ജിസേൽ പോയതിന് ശേഷം ആര്യൻ നന്നായി പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അനുമോളോടാണ് ചോദിച്ചത്. എല്ലാവർക്കും മേക്കപ്പ് ചെയ്ത് കൊടുത്ത് എല്ലാവരെയും നല്ല രീതിയിൽ ഒരുക്കുകയും ചെയ്ത അനുമോളോട് നമുക്ക് നന്ദി പറയാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആര്യൻ എഴുന്നേറ്റ് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നുണ്ട്. അനുമോൾ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അനുമോൾ വേഗം എഴുന്നേറ്റ് ആര്യൻ ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുക്കുന്നുണ്ട്. Thanks Anumol എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോളോട് ചോദിക്കുമ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് നന്ദിനി നന്നായി ചെയ്യാൻ പറ്റി ലാലേട്ടാന്ന്. എന്തെങ്കിലും ഒരു വിഷമമുണ്ടോ കോയിൻ കിട്ടാത്തതിൽ? ലാലേട്ടാ ഞാൻ കോയിന് വേണ്ടിയിട്ടല്ല കളിച്ചത്, ഞാൻ ആ ഒരു ടാസ്ക് നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കാനായിരുന്നു. എവിടെയോ പോയിരുന്ന് ഒരു കരയുന്ന പോലെ ഒരു വിഷമമുണ്ടായിരുന്നു. അത് ലാലേട്ട നെവിനും അക്ബറും 9 കോയിന് ഒരുമിച്ച് ആര്യന് കൊടുത്തു. എന്നിട്ട് അവരെന്നോട് പറഞ്ഞത്, നിന്നെ ജയിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ചെയ്തത്, നിന്നെ ജയിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്തതെന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതെനിക്കൊരു സങ്കടമായിട്ട് തോന്നി ലാലേട്ടാന്ന് പറഞ്ഞു.